അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. ഇന്ന് നമ്മൾ കാച്ചിൽ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയാണ് നമ്മുടെ വിഭവം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് കാച്ചിൽ കഷ്ണങ്ങളാക്കാം.
Oh, jumping out of my skin.
ഇനി ഈ കഷ്ണങ്ങളാക്കിയ കാച്ചിൽ നമ്മൾ അതിൻ്റെ തോലെല്ലാം ചെത്തിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം.
Is everything we were.
നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.
And all I see is stars. It's not until you fall that you fly. When your dreams come alive, you're unstoppable. Take a shot.
Okay, അപ്പോൾ നമുക്കിനി ഇതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. കുറേ ഉണ്ട്, കുറേ ഒരുപാട് വലിയ കഷ്ണമല്ലേ. അപ്പോൾ അതെല്ലാം അരിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം.
Impossible.
ഇതുണ്ട്, ഇത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കുറച്ച് കൃഷികളാണ് കേട്ടോ. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് തന്നതാണ്. അപ്പം അതിനകത്ത് ചീര, പയറ്, അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു കുഞ്ഞു വാഴ ഉണ്ടായിരുന്നു കേട്ടോ. ആ വാഴ ഇപ്പം കുലച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു കണ്ടോ വാഴ. ഓക്കെ, അപ്പം നമ്മൾ എല്ലാം അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതെല്ലാം കൂടെ കഴുകണം, നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. കാര്യം അതിലൊരുപാട് മണ്ണുണ്ടാവും. കാര്യം നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ നമ്മൾ പറിച്ചുകൊണ്ട് തന്നെ ഫ്രഷാണല്ലോ. അപ്പോൾ അതിൽ കുറേ മണ്ണുണ്ടാവുമല്ലോ. അതെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കണം. മൂന്നോ നാലോ അഞ്ചോ വട്ടം കഴുകിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്കത് വേവിക്കാൻ വെക്കാം. നല്ല വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാൻ വെക്കാം.
Sparking wild fast, never quit and never stop.
ഇതൊന്നുകൂടെ കഴുകി വെച്ച് ഇതിലാണല്ലോ വലിയ പീസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് ചെറിയ പീസാക്കി എടുക്കാമേ. നമ്മൾ വേവിക്കാൻ വെക്കുമ്പോഴത്തേക്കിന് വെന്തതിന് ശേഷം ഊറ്റാൻ നേരം ഉണ്ടല്ലോ, നമ്മൾ കുറച്ച് ഉപ്പുകൂടി ഇട്ടിട്ട് കുറച്ച് നേരം വെച്ചിട്ട് പിന്നെ ഊറ്റിയാൽ മതി. കണ്ടോ, ഇതുപോലുള്ള വലിയ പീസൊക്കെ നമുക്ക് കഷ്ണിച്ച് ചെറിയ പീസാക്കി എടുക്കാം.
Some find the beautiful. We will glow in the dark, turning dust to gold, and we'll dream.
Impossible. Possible. Ah. And we'll dream.
അപ്പോൾ എല്ലാം നമ്മൾ കഴുകി വാരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കാച്ചിൽ മുങ്ങി കിടക്കാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്കത് അടുപ്പിൽ വെച്ച് വേവിക്കാം കേട്ടോ.
നല്ല കാച്ചിലെടുത്ത് ഞാൻ അത് കാണിച്ചു നാളെ ഒന്ന് കാണിക്കാം. കുഴപ്പമൊന്നുമില്ല.
ഓക്കെ, അപ്പം നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ലോണം വെന്തിട്ടുണ്ട്. വെന്തോ നോക്കാനായിട്ട് നമുക്കൊരു ചെറിയ ഒരു ഈർക്കിലിയോ എന്തെങ്കിലും എടുത്ത് കുത്തി നോക്കാം. ഇപ്പോൾ ഇത് മതി, ഈ വേവ് മതി. നമുക്ക് പുഴുങ്ങിയെടുക്കാനല്ലേ, അപ്പോൾ ഈ വേവ് മതി. ഒരുപാട് വെന്ത് പോകരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മുടെ സ്വാദിഷ്ടമായ കാച്ചിൽ പുഴുങ്ങിയതും ചമ്മന്തിയും മീൻ വറ്റിച്ചതും സുലൈമാനിയും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്.